നമസ്കാരം. ഇന്ന് ഞാൻ പറയുന്നത് മൂന്ന് പ്രധാനപ്പെട്ട പേഴ്സണാലിറ്റീസിനെ കുറിച്ചാണ്. അപ്പോൾ ഈ പേഴ്സണാലിറ്റി നമ്മളിലേക്ക് രൂപപ്പെട്ട് വരുന്നത് പല രീതിയിൽ കൂടിയാണ്. ഒന്ന് പാരമ്പര്യമായിട്ട്, അതുപോലെ തന്നെ നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ, ജീവിത ചുറ്റുപാടുകൾ, നമ്മുടെ എക്സ്പീരിയൻസ്, അതുപോലെ നമ്മുടെ സമൂഹം, അതുപോലെ നമ്മുടെ എവിടെ ജീവിക്കുന്നു, അല്ലെങ്കിൽ നമ്മുടെ വീട് എവിടാണ്, അങ്ങനെ നമ്മുടെ ജീവിത ചുറ്റുപാടുകളും എല്ലാം ചേർന്നാണ് നമുക്ക് ഈ പേഴ്സണാലിറ്റി ഉണ്ടാകുന്നത്, രൂപപ്പെട്ട് വരുന്നത്. അപ്പോൾ ഇതിനിടയ്ക്കൊരു കാര്യം പറയട്ടെ, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യണം. പ്രധാനമായിട്ടും മൂന്ന് ടൈപ്പ് പേഴ്സണാലിറ്റികളാണുള്ളത്. ഒന്ന് എ ടൈപ്പ്, രണ്ടാമത്തത് ബി, മൂന്നാമത്തത് സി. അപ്പോൾ ഈ എ ബി സി എന്ന് പറയുമ്പോൾ എ നല്ലതായിട്ടാണ് എ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ സി മോശമായിട്ടാണ് സി, അങ്ങനല്ല, അതിനൊരു പേര് കൊടുക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ എ ടൈപ്പ് എന്ന് പറയുമ്പോൾ അവർ കുറച്ച് ബോൾഡായിരിക്കും, അവർക്ക് അവരുടേതായ ചില തീരുമാനങ്ങൾ കാണും. അപ്പം അവരുമായിട്ട് സഹകരിക്കുന്നവരെ ആണെങ്കിലും ഒരു വിധേയപ്പെട്ട് നിൽക്കുന്ന, അല്ലെങ്കിൽ ഒരു വിധേയമായിട്ട് നിൽക്കുന്നവരോട് കുറച്ച് കൂടുതൽ അടുപ്പം കാണിക്കുന്നവരായിരിക്കും. എന്നുവെച്ചാൽ തീരുമാനങ്ങളെല്ലാം എടുക്കുന്നത് ഇവരായിരിക്കും, എ ടൈപ്പായിരിക്കും. അതുകൊണ്ട് അവരുടെ തീരുമാനത്തെ അംഗീകരിക്കണം, മറ്റുള്ളവർ അംഗീകരിക്കണം. അതുപോലെ തന്നെ അവരുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തെറ്റ് വന്നാൽ പോലും അവരെ വിമർശിക്കാൻ പാടില്ല. അവരെ വിമർശിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അവർ വളരെ ശക്തമായിട്ടതിനെ എതിർക്കും. ചുരുക്കി പറഞ്ഞാൽ അവരുടെ വികാര വിചാരങ്ങൾക്കായിരിക്കും അവർ ഏറ്റവും കൂടുതൽ മുൻതൂക്കം കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഈ എ ടൈപ്പ് എന്ന് പറയുമ്പം അവരുടെ വികാര വിചാരങ്ങളെ അതുപോലെ എക്സ്പ്രസ് ചെയ്യും. ഇപ്പോൾ അവർക്ക് ദേഷ്യം വരുമ്പം പൊതുവേ ഇച്ചിരി ദേഷ്യം കൂടുതലുള്ളവരായിരിക്കും എ ടൈപ്പ് പേഴ്സണാലിറ്റി എന്ന് പറയുന്നത്. അവർക്ക് ദേഷ്യം വന്നാൽ അത് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടും. അന്നേരം എന്തൊക്കെ പറയാം അതെല്ലാം അവർ പറയുകയും ചെയ്യും. അപ്പോൾ ഈ പ്രത്യേകത കൊണ്ടൊക്കെ തന്നെ ഈ എ ടൈപ്പുകാരോട് പൊതുവേ മറ്റുള്ളവർക്കൊരു ഇഷ്ടക്കുറവും ഒരു വല്ലാത്ത ഒരു സമീപനമായിരിക്കും അവർക്കുള്ളത്. പക്ഷേ അവർ മറ്റാരും ഇവരോടങ്ങനെ പ്രകടിപ്പിക്കത്തില്ല ഇഷ്ടക്കുറവുണ്ടെന്നും അല്ലെങ്കിൽ ഇവരിങ്ങനെയൊക്കെയാണെന്നും മറ്റുള്ളവർ. കാരണം അങ്ങനെ പ്രകടിപ്പിച്ചാൽ അവർ ദേഷ്യപ്പെടും, അതവർക്കറിയാം. അവരംഗീകരിച്ച് കൊടുക്കത്തുമില്ല, പിന്നെ ശത്രുക്കളായിട്ട് മാറും. അപ്പോൾ ഈ എ ടൈപ്പിൻ്റെ ഏറ്റവും വലിയൊരു നെഗറ്റീവെന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ, ദേഷ്യം വന്നാൽ അത് നിയന്ത്രിക്കാൻ വലിയ പ്രയാസമാണ് ഇവർക്ക്. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ ആ ദേഷ്യം അങ്ങ് മാറിപ്പോയി. അവർക്ക് ഒരു പക്ഷേ ആ ദേഷ്യം അതിനെക്കുറിച്ച് ഓർത്ത് ഒരു ചെറിയ ഒരു ഫീലിങ്സ്, ഒരു കുറ്റബോധമൊക്കെ പിന്നീട് അവർക്ക് ചിലപ്പോൾ തോന്നാം. പക്ഷേ അങ്ങനെ തോന്നുന്നെന്ന് അവർ പുറമേ ആരോടും പറയത്തുമില്ല.
പിന്നെ അവരങ്ങനെ ഇങ്ങനെ കുറ്റബോധമൊന്നും അവർക്കില്ല. കാരണം അവരിപ്പോൾ ഏതെങ്കിലും ഒരു കാര്യത്തിൽ ദേഷ്യപ്പെട്ട് അല്ലെങ്കിൽ അങ്ങനെ പെരുമാറി, എന്നാൽ അത് അവരുടെ തെറ്റൊന്നുമല്ല. അവർ ആ കാര്യത്തെ അവരെപ്പോഴും ന്യായീകരിച്ചുകൊണ്ടിരിക്കും. എപ്പോഴും ഇവരുടെ ഭാഗം പിടിച്ചുകൊണ്ടാണ്, ന്യായീകരിച്ചുകൊണ്ടാണ് അവർ സംസാരിക്കുന്നതൊക്കെ തന്നെ. അപ്പം പിന്നെ അതിനകത്തൊരു കുറ്റബോധം എന്ന് പറയുന്നത് ഇവർക്ക് വളരെ കുറവായിരിക്കും. അത് അഥവാ കുറ്റബോധം പോലും ഉള്ളിൽ തോന്നിയാലും അത് പുറമേ ആരോടും പറയത്തുമില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. എന്നാൽ ഇവരുടെ വേറൊരു സവിശേഷത എന്താണെന്ന് വെച്ചാൽ സ്വന്തം കാര്യം സാധിച്ചെടുക്കാനായിട്ട് മറ്റുള്ളവരുടെ മുമ്പിൽ വളരെയേറെ താന്ന് വളരെയേറെ ബഹുമാനിച്ച് മറ്റുള്ളവരെ അംഗീകരിക്കുന്നെന്ന് തോന്നുന്ന രീതിയിൽ പെരുമാറാൻ ഈ പേഴ്സണാലിറ്റിക്ക് നല്ല കഴിവാണ്. എന്നുവെച്ചാൽ താഴേണ്ടടുത്ത് ഇവർ നന്നായിട്ട് താന്ന് വളരെ ബഹുമാനമായിട്ടൊക്കെ സംസാരിക്കും. ചില സമയത്ത് ഇവരുടെ സംസാരം കേട്ടാൽ വിചാരിക്കും അയ്യോ ഇവർ വളരെ ഫ്രണ്ട്ലി ആണല്ലോ, അല്ലെങ്കിൽ ഇവർക്ക് നമ്മളോട് ഭയങ്കര ഇഷ്ടമാണല്ലോ, അല്ലെങ്കിൽ നമ്മളെ ഒത്തിരി കെയർ ചെയ്യില്ലെന്നൊക്കെ ചിലപ്പം കെയർ ചെയ്യുന്നെന്നൊക്കെ നമുക്ക് തോന്നും. ആ രീതിയിൽ അവർ നമ്മളോട് പെരുമാറും. അപ്പോൾ അത് അവരുടെ ഒരു സവിശേഷതയാണ്. എന്ന് വെച്ചാൽ അവർക്ക് എന്തെങ്കിലും ഒരു കാര്യം സാധിക്കാനുണ്ടെങ്കിൽ അവരതിൻ്റെ അങ്ങേ അറ്റം വരെ അവർ പോകും. ഏത് രീതിയിലും വളരെ നയപരമായിട്ട് ഇടപെട്ട് അത് സാധിച്ചെടുക്കാൻ നോക്കും. അതാണ് ഈ എ ടൈപ്പ് പേഴ്സണാലിറ്റിയുടെ മറ്റൊരു സവിശേഷത. അപ്പോൾ ഇനി നമ്മൾ രണ്ടാമത്തത് ബി ടൈപ്പാണ്, അതവിടെ നിൽക്കട്ടെ. നമുക്ക് സി ടൈപ്പിനെ കുറിച്ച് പറയാം. അപ്പോൾ ഈ എയും ബിയും പറയുമ്പോൾ അതിനിടയ്ക്ക് വരുന്നതാണ് സി. പെട്ടെന്ന് നമുക്ക് ബി. അപ്പോൾ നമുക്ക് പെട്ടെന്നത് മനസ്സിലാവും. അപ്പോൾ ഈ സി ടൈപ്പിൻ്റെ കാര്യം പറഞ്ഞാൽ പൊതുവേ ശാന്ത സ്വഭാവമുള്ളവരായിരിക്കും ഈ സി ടൈപ്പ്. എന്ന് വെച്ചാൽ അവർ പെട്ടെന്നൊന്നും അങ്ങ് അഗ്രസീവ് ആകത്തില്ല, അല്ലെങ്കിൽ ദേഷ്യപ്പെടേണ്ട സാഹചര്യത്തിൽ പോലും അവരതുപോലെ അങ്ങ് ദേഷ്യപ്പെടാതെ കൺട്രോൾ ചെയ്ത് ഒക്കെ ഇരിക്കുന്നവരായിരിക്കും. അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് എന്ത് ഫീൽ ചെയ്യും, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് എന്ത് തോന്നും എന്നൊക്കെ കൂടുതലായിട്ട് വിചാരിക്കുന്നവരായിരിക്കും ഈ സി ടൈപ്പ് പേഴ്സണാലിറ്റി എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ അവർക്ക് അവരുടെ വികാര വിചാരങ്ങളേക്കാൾ അവർ പ്രാധാന്യം കൊടുക്കുന്നത് മറ്റുള്ളവരുടെ വികാര വിചാരങ്ങൾക്കും മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾക്കുമൊക്കെയാണ്. അവരുടെ കാര്യങ്ങളൊന്നും അവർക്ക് അത്രയൊരു ഇമ്പോർട്ടൻസ് അല്ല എങ്കിൽ പോലും ഈ മറ്റുള്ളവരുടെ കാര്യത്തിലൊക്കെ അവർക്ക് ഭയങ്കര ശ്രദ്ധയായിരിക്കും, അവർക്ക് ഭയങ്കര കരുതലായിരിക്കും. അങ്ങനെയൊക്കെയുള്ളവരാണ് ഈ സി ടൈപ്പ്. അതുപോലെ തന്നെ ഈ സി ടൈപ്പ് എന്ന് പറയുമ്പോൾ സാധാരണ ജീവിതം നയിക്കാൻ ഇഷ്ടപ്പെടുന്നവരായിരിക്കും. അവർക്കെന്ന് പറഞ്ഞാൽ വലിയ റിസ്ക് എടുത്തുള്ള കാര്യങ്ങൾ ചെയ്യാനോ അല്ലെങ്കിൽ കൂടുതലായിട്ട് അങ്ങ് അമിതമായിട്ട് ഒത്തിരി ഒത്തിരി ഹാർഡ് വർക്ക് ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യാനോ ഒന്നും അവരെ കിട്ടത്തില്ല. അതുപോലെ തന്നെ അവർക്ക് സന്തോഷിക്കാൻ വലിയ വലിയ കാര്യങ്ങളൊന്നും വേണ്ട, ചെറിയ ചെറിയ കാര്യങ്ങളിൽ അവർക്ക് സന്തോഷം കണ്ടെത്തുന്നവരായിരിക്കും ഈ സി ടൈപ്പ്. അതുപോലെ തന്നെ ഈ സി ടൈപ്പുകാർക്ക് മറ്റുള്ളവരെ അനുസരിക്കാൻ, പ്രത്യേകിച്ച് എ ടൈപ്പ് പേഴ്സണാലിറ്റിയെ അനുസരിക്കാനൊക്കെ ഒരു കഴിവ് ഇവർക്കുണ്ട്. എന്നുവെച്ചാൽ അനുസരിപ്പിക്കാനല്ല, അനുസരിക്കാനുള്ള കഴിവാണ് സി ടൈപ്പുകാർക്കുള്ളത്. അതുപോലെ സി ടൈപ്പിൻ്റെ മറ്റൊരു നെഗറ്റീവായിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് ഭയങ്കര കുറ്റബോധമുള്ളവരായിരിക്കും. എന്തെങ്കിലും ഒരു തെറ്റ് ഇവരുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടായി പോയി കഴിഞ്ഞാൽ ഇവർക്ക് ഭയങ്കര കുറ്റബോധം, ഭയങ്കര വിഷമം, ഭയങ്കര സങ്കടം, സ്ട്രെസ്സ്, ടെൻഷൻ, അതൊക്കെ കുറച്ച് കൂടുതലുള്ളവരായിരിക്കും ഈ സി ടൈപ്പ് എന്ന് പറയുന്നത്.
എന്നാൽ ഇവരുടെ പ്രശ്നങ്ങൾ അതുപോലെ അങ്ങ് ഇവർ മറ്റുള്ളവരുടെ മുമ്പിൽ പ്രകടിപ്പിക്കത്തൊന്നുമില്ല. ഇവരുടെ മനസ്സ് വായിച്ചെടുക്കാൻ വലിയ പ്രയാസമായിരിക്കും ഈ സി ടൈപ്പിൻ്റെ. അതേസമയം എ ടൈപ്പിൻ്റെ മനസ്സ് നമുക്ക് പെട്ടെന്ന് വായിച്ചെടുക്കാൻ പറ്റും. ഈ സി ടൈപ്പിൻ്റെ വളരെ പ്രയാസമായിരിക്കും അവരെന്താണ് ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ ആറ്റിറ്റ്യൂഡ് എന്താണ് എന്നുള്ളത് അവർ തുറന്ന് എക്സ്പ്രസ് ചെയ്യത്തില്ല. അതുപോലെ തന്നെ എല്ലാം തുറന്ന് മറ്റുള്ളവരുടെ മുമ്പിലൊന്നും പറയത്തില്ല. മനസ്സിനകത്ത് ഇങ്ങനെ ഉള്ള കാര്യങ്ങളൊക്കെ കുറച്ചൊക്കെ മറ്റുള്ളവരുടെ മുമ്പിൽ പറയും. അത് എല്ലാം ഒന്നും അവരൊക്കെ എക്സ്പ്രസ് ചെയ്ത് എല്ലാ കാര്യങ്ങളും അവർ തുറന്ന് പറയത്തുമില്ല ഈ സി ടൈപ്പുകാർ. അപ്പം ഞാൻ ഈ എ ടൈപ്പ് സി ടൈപ്പും പറഞ്ഞത് മനസ്സിലായല്ലോ. അപ്പം ബി ടൈപ്പ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. ഇതിൻ്റെ രണ്ടിൻ്റെയും മധ്യത്തിൽ നിൽക്കുന്നവർ എന്ന് വെച്ചാൽ എന്തെങ്കിലും ഒരു എന്ന് വെച്ചാൽ അത്ര വലിയ ബോൾഡല്ല, എന്നാൽ ബോൾഡാകേണ്ട സാഹചര്യത്തിൽ ബോൾഡാകുക, പ്രതികരിക്കേണ്ടിടത്ത് പ്രതികരിക്കുക, ചിന്തിക്കേണ്ടിടത്ത് ചിന്തിക്കുക, അല്ലെങ്കിൽ സംസാരിക്കേണ്ടിടത്ത് സംസാരിക്കുക. എന്നാൽ തീരെ അങ്ങ് ബോൾഡല്ലാതെയല്ല, ആ ഒരു രീതിയാണ് ബി ടൈപ്പിൻ്റെ. അതുപോലെ ഒരു പരിധി വരെ അവർ മറ്റുള്ളവരുമായിട്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ പോവുകയൊക്കെ ചെയ്യും. പക്ഷേ ഒരു പരിധി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ലിമിറ്റുണ്ട്. എന്ന് വെച്ചാൽ ഈ ബി ടൈപ്പ് എന്ന് പറയുമ്പോൾ എല്ലാ കാര്യത്തിലും ഒരു ആവറേജ് ഉള്ള രീതിയാണ് ബി ടൈപ്പിനുള്ളത്. എന്ന് വെച്ചാൽ അവർക്ക് അവർ ഒരാളുമായിട്ട് ഇടപെടുമ്പം തന്നെ മറ്റുള്ളവരുടെ തെറ്റ് കണ്ടാൽ കുറച്ചൊക്കെ അവർ ക്ഷമിക്കുകയും അഡ്ജസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്യും. പക്ഷേ ഒരു പരിധിക്കപ്പുറം അവരെ ഹറാസ് ചെയ്യുന്ന രീതിയിലുള്ള എന്തെങ്കിലും കാര്യങ്ങൾ കണ്ടാൽ അവർ പിന്നെ അവരുമായിട്ട് സഹകരിക്കത്തൊന്നുമില്ല, അവർ വിട്ടുപോകും. അതുപോലെ ബി ടൈപ്പ് എന്ന് പറയുമ്പോൾ അവർക്ക് അവരുടേതായിട്ടുള്ള ചില യുക്തി ചിന്തയുണ്ടാവും. എന്ന് വെച്ചാൽ ഞാനിങ്ങനെ ആയിരിക്കും, അല്ലെങ്കിൽ അവരങ്ങനാണ്, ഇവരിങ്ങനാണ് എന്നൊക്കെയുള്ള ചില ജഡ്ജ്മെൻറ്റുകൾ, ചില യുക്തി ചിന്തകൾ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുള്ളവരാണ് ബി ടൈപ്പ്. അതുപോലെ ഇപ്പോൾ ഭർത്താവിൻ്റെ ടൈപ്പ് പേഴ്സണാലിറ്റി എ ആണ്, വൈഫിൻ്റെ സി ആണെന്നിരിക്കട്ടെ. അവർ തമ്മിലുള്ള കുടുംബജീവിതം പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, ഒരുപാട് വഴക്കും പ്രശ്നങ്ങളും അതും ഇതൊക്കെ ഉണ്ടാവുമെങ്കിൽ പോലും അവർ അഡ്ജസ്റ്റ് ചെയ്ത് പോകും. കാരണം എപ്പോഴും എ ടൈപ്പ് സി ടൈപ്പുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യും, സി ടൈപ്പ് എ ടൈപ്പുമായിട്ടും അഡ്ജസ്റ്റ് ചെയ്യും. രണ്ട് കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് പോകുന്നവരാണ് എയും സിയും. അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, ഈ സി ടൈപ്പ് എന്ന് പറയുന്നത് അങ്ങനെ അത്ര പെട്ടെന്നൊന്നും പിണങ്ങി പിരിഞ്ഞ് പോകത്തില്ല. അത് ഈ എ ടൈപ്പുകാർക്കറിയാം. അതുകൊണ്ട് തന്നെ ഈ എ ടൈപ്പുകാർക്ക് എപ്പോഴും ഒരു ആശ്രയത്വമുണ്ട് ഈ സി ടൈപ്പിനോട്. കാരണം അവരെ കഴിയുന്നതും പിണക്കാതിരിക്കാൻ ഈ എ ടൈപ്പുകാർ നോക്കും. അപ്പോൾ ഇത്രയും പറഞ്ഞതിനകത്ത് നിങ്ങൾ ഏതാണെന്ന് മനസ്സിലാക്കാണുമല്ലോ. നിങ്ങളുടെ വീട്ടിലുള്ളവരും നിങ്ങളുടെ ഹസ്ബൻഡാണെങ്കിൽ അല്ലെങ്കിൽ വൈഫാണെങ്കിൽ അല്ലെങ്കിൽ ഫ്രണ്ട്സ് ആണെങ്കിൽ അല്ലെങ്കിൽ അയലത്തുള്ളവരാണെങ്കിലൊക്കെ തന്നെ ഏത് ടൈപ്പാണെന്ന് നമ്മളൊന്ന് അനലൈസ് ചെയ്ത് നോക്കാം. അവരോട് ആ രീതിയിൽ നമ്മുടെ പേഴ്സണാലിറ്റി ഏതാണെന്ന് മനസ്സിലാക്കി പെരുമാറിയാൽ നല്ല രീതിയിൽ നമുക്ക് അവരോട് പോസിറ്റീവായിട്ട് പെരുമാറാൻ പറ്റും. അപ്പോൾ ഇനി കുറേ സൈക്കോളജിക്കൽ വീഡിയോസ് ഇങ്ങനെ ഓരോ സബ്ജക്റ്റിനെ കുറിച്ച് ഇടാനുണ്ട്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യണം. Thanks for watching. See you next time. Bye.